മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
രാസലഹരിയിൽ നിന്ന് നാടിനെയും നാടിന്റെ യുവത്വത്തെയും കാവലൊരുക്കുവാൻ നാട്ടുകൂട്ടം കൂടി എങ്കക്കാട് ഗ്രാമവാസികൾ. ഒരു കാരണവശാലും എങ്കക്കാട് ഗ്രാമത്തെ രാസലഹരിക്ക് വിട്ടുകൊടുക്കില്ലെന്ന് നാട്ടുകൂട്ടം ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. എങ്കക്കാട് ഉങ്ങിൻതറ പരിസരത്ത് ചേർന്ന നാട്ടുകൂട്ടം ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ചു. മുൻ കൗൺസിലർ VP മധു, മുൻ പഞ്ചായത്ത് അംഗം PK Vijayan, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ PG Raveendran, TP Gireesan, Unnikrishnan തിരുത്തിയിൽ, വിവിധ ക്ലബ് ഭാരവാഹികൾ, യുവജന സംഘടനാ ഭാരവാഹികൾ തുടങ്ങി വിദ്യാർത്ഥികളും വീട്ടമ്മമാരും സാമൂഹിക പ്രവർത്തകരും ഉൾപ്പെടെ ഒട്ടനവധി പേർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ഒരു കാരണവശാലും എങ്കക്കാട് ഗ്രാമത്തെ രാസലഹരിക്ക് വിട്ടുകൊടുക്കില്ലെന്ന് നാട്ടുകൂട്ടം ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. നാട്ടിലെ മുഴുവൻ വീടുകളിൽ നിന്നും കുറഞ്ഞത് ഒരാളെങ്കിലും അംഗമാക്കി ലഹരിക്കെതിരെ വിപുലമായ കർമ്മസമിതി രൂപീകരിക്കുവാനും പൊതുപരീക്ഷകൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് നാട്ടിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും യുവതീ യുവാക്കൾക്കും ലഹരിക്കെതിരെ ശക്തമായ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുവാനും തുടർന്ന് ഘട്ടം ഘട്ടമായി മുഴുവൻ രക്ഷിതാക്കൾക്കും താൽപ്പര്യമുള്ള നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും ചേർന്ന് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുവാനും സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് താൽപ്പര്യമുള്ള യുവാക്കളെ ഉൾപ്പെടുത്തി വാളണ്ടിയർ വിംഗ് ഉണ്ടാക്കുവാനും നാട്ടിലെ മറ്റ് സ്കൂൾ വിദ്യാർത്ഥികളെയും SPC, NCC, NSS വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി ലഹരിക്കെതിരെ കുട്ടിപ്പട്ടാളം രൂപീകരിക്കുവാനും നാട്ടുകൂട്ടം തീരുമാനിച്ചു. വരുന്ന വേനൽക്കാലത്ത് നാട്ടിലെ കുട്ടികളുടെ കായിക വിനോദം പ്രോത്സാഹിപ്പിക്കുക, പോലീസും എക്സൈസുമായി സഹകരിച്ച് ഹോട്ട്സ്പോട്ടുകളായി മാർക്ക് ചെയ്തയിടങ്ങളിൽ നിരീക്ഷണം നടത്തുക, മുന്നറിയിപ്പ് ബോർഡുകളും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളും കർമ്മസമിതി ഏറ്റെടുത്തു ചെയ്യും. ഒരു കാരണവശാലും എങ്കക്കാട് ഗ്രാമത്തിൽ മയക്കുമരുന്ന് വിപണനവും ഉപയോഗവും ഉണ്ടാവില്ലെന്നും കുട്ടിക്കൊലപാതകികൾ ഉണ്ടാകില്ലെന്നും ഉറപ്പാക്കാൻ നാടൊന്നായി ശ്രമിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നാട്ടുകൂട്ടം പിരിഞ്ഞത്. VCV news, Enkakkad.
You are watching VCV News.